ഹായ്, റിയലിസ്റ്റിക് ട്രാവലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് സകുടുംബമുള്ള യാത്രയാണ്. നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആലപ്പുഴയിലാണ്. ആലപ്പുഴ പിന്നെ നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളിയുടെ ഫിനിഷിംഗ് പോയിന്റുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. ഒരു സൺഡേ കിട്ടിയപ്പോൾ നമ്മുടെ ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു ഇന്നലെ. അപ്പം വെഡിങ് ആനിവേഴ്സറി ആയിട്ടൊക്കെ ശനി ആഴ്ച വീട്ടിൽ തന്നെ നിന്നു. അപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് വിചാരിച്ചപ്പം ജനശതാബ്ദി ട്രെയിൻ ടിക്കറ്റ് നോക്കിയപ്പം അതിലും കറണ്ട് ബുക്കിംഗ് കിടപ്പുണ്ട്. അങ്ങനെ ആലപ്പുഴയിലേക്ക് വന്നു. തിരിച്ചുള്ളത് ടിക്കറ്റ് തൽക്കാലം ബുക്ക് ചെയ്ത് ഇവിടെ വന്നിട്ട് EVM wheels എന്ന് പറഞ്ഞ റെന്റൽ ബൈക്ക് എടുത്തിട്ട് സർക്കാർ ബോട്ടിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവരെയും കൊണ്ട് കുറച്ച് എന്തായാലും കാണിക്കാൻ വേണ്ടി. അപ്പോൾ രാവിലെ 8:30 8:40-ഓടുകൂടി ആലപ്പുഴ നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് വണ്ടി എടുത്ത് നമ്മളിപ്പോൾ നിൽക്കുന്നത് പുന്നമട കായലിലെ ഫിനിഷിംഗ് പോയിന്റിൽ പിന്നെ പുന്നമട ബോട്ട് ഹൗസ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഒരുപാട് ഹൗസ് ബോട്ടുകൾ ആൾക്കാരെ എടുത്ത് കൊണ്ടുപോകാന്നുള്ള ഹൗസ് ബോട്ടുകളുടെ ഒരു എന്താ പറയുക പിക്കപ്പ് പോയിന്റ് ആണ്. പിക്കപ്പും ഡ്രോപ്പ് പോയിന്റുമാണ്. വളരെ മനോഹരമായിട്ടുള്ള കുറേ ടൂറിസ്റ്റുകൾ വരുന്ന പ്രദേശമാണ്. ആലപ്പുഴ ജിംഖാന എന്ന് പറഞ്ഞ സിനിമ ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ അവിടെയാണ്. അങ്ങനെ വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്ലേസാണ്. ആർക്കും പറഞ്ഞു തരാണ്ട് ആവശ്യം പോലും ഇല്ലാത്ത സ്ഥലം. kerala ത്തിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് അട്രാക്ഷനിൽ ഒന്നായിട്ടുള്ള പ്രദേശം തന്നെയാണല്ലോ. അപ്പോൾ രണ്ട് തവണ ഞാൻ കഴിഞ്ഞ തവണ നമ്മൾ നെഹ്റു ട്രോഫി വള്ളംകളി കാണാൻ വന്നിട്ടുണ്ട്. ആ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തു വെക്കാം. വളരെ കാഴ്ചക്കാർ കുറഞ്ഞൊരു വീഡിയോ ആയിരുന്നു. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള യാത്ര ആയിരിക്കും വിചാരിക്കുന്നു. പറയടാ, എന്തുണ്ട്? അപ്പൊ ഇവരെ ഫസ്റ്റ് ട്രെയിൻ യാത്രയായിരുന്നു. തിരുവനന്തപുരം തൊട്ട് ആലപ്പുഴ വരെയുള്ള ജനശതാബ്ദിയിലുള്ള യാത്ര എൻ്റെ മക്കളുടെ ഫസ്റ്റ് യാത്രയായിരുന്നു. ആ ഒരു വീഡിയോയും കൂടി ഇതിലോട്ട് ഇങ്ങനെ ചെയ്യാന്നുള്ളൊരു പ്ലാനായിരുന്നു അല്ലേ അക്ഷത്തെ? എങ്ങനെയുണ്ട് ട്രെയിന്? ട്രെയിന് കൊള്ളായിരുന്ന? ഇത് ഈ സ്ഥലം ഏത്? ആലപ്പുഴ. ആരുഷം പറയല്ലേ, ഏത് സ്ഥലം? ആലപ്പുഴ.
ആരുഷിന് ബോട്ട് കണ്ടപ്പോ അല്ലെങ്കിൽ ഹൗസ് ബോട്ട് കണ്ടപ്പോ ഹൗസ് ബോട്ട് കയറി പോകണമെന്ന് ഭയങ്കര ആഗ്രഹം അല്ലേടാ? ഏത് ബോട്ടിൽ പോണു? സർക്കാർ ബോട്ടില്ല, അത് ഞാൻ പറഞ്ഞോണ്ടല്ലേ നിനക്ക്. അപ്പൊ നമ്മള് 10:45 ഇവിടെ നിന്ന്, അതായത് നമ്മളെ ആലപ്പുഴ ബോട്ട് ജെട്ടിയിൽ നിന്ന് കൈനകരിക്കുള്ള സാധാരണ ബോട്ടുണ്ട്. അത് സീ കുട്ടനാടെന്നുള്ള പാക്കേജും ഉണ്ട്. അതായത് അപ്പർ ഡക്കിൽ ടൂറിസ്റ്റുകൾക്കൊക്കെ യാത്ര ചെയ്യുന്ന വെറും 60 രൂപ ടിക്കറ്റൊക്കെ യാത്ര എടുത്ത് യാത്ര ചെയ്യുന്ന കൈനകരിയിലേക്ക് പോകുന്ന ഒരു 10:45 ഒരു സർക്കാർ ബോട്ടിൽ പോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താ പറയുക, തൗസൻഡ്സ് ആൻഡ് തൗസൻഡ്സ് റുപ്പീസ് കൊടുത്താൽ നിങ്ങൾക്ക് സുഖമായിട്ട് ലക്ഷറി ഹൗസ് ബോട്ടുകളുണ്ട്, റൂം. ആലപ്പുഴ ബോട്ട് ജെട്ടിക്ക് എന്തോ പണി നടക്കണോണ്ട് അവിടെ നിന്ന് മാറ്റി ഈ മാതാ ബോട്ട് ജെട്ടി എന്ന് പറയുന്ന ഈ പാലത്തിനടുത്ത് വരുന്ന ഒരു പ്രദേശമുണ്ട്, അവിടേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അടുത്ത് വരുന്നവർ പ്രത്യേകം ശ്രദ്ധിച്ചോ, റോഡ് പണിയോ എന്തോ ഒരു പണി കാരണം മൊത്തത്തിൽ ആലപ്പുഴ ബോട്ട് ജെട്ടി ഈ മാതാ ബോട്ട് ജെട്ടിക്ക് നമ്മളെ ഈ കുറേ പുന്നമടക്കായലിലെ ഫിനിഷിംഗ് പോയിന്റ് അടുത്ത് വരുന്ന ഒരു പ്രദേശത്തേക്ക് മാറ്റി. എന്നാലും കുറച്ച് തിരക്കാണ്, എന്നാലും കൊള്ളാം. അങ്ങനെ ഞങ്ങൾക്ക് സീ കുട്ടനാട് ബോട്ടിൽ താഴെയാണ് കിട്ടിയത്. താഴത്തെ ഫ്ലോറിൽ കിട്ടി. മേളിൽ 28 ആ റേഞ്ചിൽ അല്ലെങ്കിൽ 38 28 ആ റേഞ്ചിലുള്ള ആൾക്കാർക്ക് മാത്രമേ ഇതിന്റെ മേളിൽ ഇരിക്കാൻ കഴിയത്തുള്ളൂ. താഴെ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാൻ കഴിയും. താഴെ ഇരിക്കാന്ന് ചോദിച്ചെന്ന് വെച്ചാൽ നല്ല ചൂടല്ലേ എപ്പോഴും. അപ്പം കുറച്ചുകൂടിയൊക്കെ കൂളിംഗ് കിട്ടുന്ന സ്ഥലം താഴെയാണെന്ന് വിചാരിച്ച്. നെഹ്റു ട്രോഫിയിലെ ഫിനിഷിംഗ് പോയിന്റ് ആണ് കാണുന്നത്, നെഹ്റു പവലിയൻ. ഇവിടെ വെച്ചിട്ടാണ് നെഹ്റു ട്രോഫി വള്ളംകളിയുടെ വിജയികൾക്ക് സമ്മാനം കൊടുക്കുന്ന പ്രദേശം. ഇതൊരു ഐലൻഡാ. സത്യം പറഞ്ഞാൽ ബോട്ടിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ പോകാൻ പറ്റും.
അങ്ങനെ ഞങ്ങളുടെ ബോട്ട് പുറപ്പെട്ടു. ഒരുപാട് മാർഗത്തിലൂടെ നമുക്ക് ആലപ്പുഴയുടെ കാഴ്ചകൾ കാണാൻ പോകാം. ലക്ഷറിസ്റ്റ് ബോട്ടുകളും ഹൗസ് ബോട്ടുകളും ശിക്കാരി വള്ളങ്ങളൊക്കെ ഉണ്ട്. അതല്ലാതെ തന്നെ സർക്കാർ സംവിധാനത്തിൽ തന്നെ വേഗ ബോട്ടും സീ കുട്ടനാടെന്ന് പറഞ്ഞിട്ട് രണ്ട് ബോട്ട് സംവിധാനങ്ങളുണ്ട്. ഇരുന്ന് പോകാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ബോട്ടുകളാണ്. ഏകദേശം 500-ഉം 400 രൂപയും പെർ ഹെഡ് വരുന്ന ഒരു യാത്രാ മാർഗമാണ്. അതിലും പോയിട്ടുണ്ട്, സീ കുട്ടനാട് യാത്ര പോയിട്ടുണ്ട്. വേഗ എന്ന് പറഞ്ഞിട്ടൊരു രണ്ട് സർക്കാർ സംവിധാനത്തിന് KTDCയുടെ കീഴിൽ വരുന്ന ആലപ്പുഴ ബോട്ട് ജെട്ടിയിലൊക്കെ സംയുക്തമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ബോട്ട് യാത്രയുണ്ട്. അത് പാതിരാമണൽ വരെ പോവും. രാവിലെ 11 മണി തൊട്ട് വൈകിട്ട് 5 മണി വരെയുള്ള ഒരു പാക്കേജാണ്. ഇതെന്ന് പറഞ്ഞാൽ റൂട്ടിൽ പോകുന്ന ഒരു സാധാരണ ഒരു KSRTC bus പോലത്തുള്ള ഒരു യാത്രാ മാർഗം പോലെയുള്ള ഒരു ബോട്ടാണ്. അതിന് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി അപ്പർ ഡെക്കിൽ ഒരു സെറ്റപ്പ് അല്ലെങ്കിൽ സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ടാക്കിയിട്ട് സീ കുട്ടനാടെന്നുള്ള ഒരു പാക്കേജാണ് ഇതിൽ ഇവർ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഞങ്ങളിപ്പം പോകുന്നത് നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ താഴത്തെ ഡെക്കിലാണ്. ചൂട് കാരണവും തിരക്ക് കാരണവും നമ്മൾ താഴെ എത്തി. താഴെ ഒരു 23 രൂപയാണ് പെർ ഒരാൾക്ക് ടിക്കറ്റ് വരുന്നത്. അത് കൈനകരിയിൽ നിന്ന് ഏതാണ്ട് ഒരു മണിക്കൂറിൽ കൂടുതലുള്ള ആലപ്പുഴയുടെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. ഒരു ചുണ്ടൻ വള്ളമാണ് കൊണ്ടുപോകുന്നത്, കണ്ടു നോക്ക് മനോഹരം.
ആലപ്പുഴയിലെ ഏറ്റവും ബഡ്ജറ്റ് യാത്രയെന്ന് തന്നെ പറയാം. ഒരു മണിക്കൂറിന് ഒരാൾക്ക് 23 രൂപയ്ക്ക് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ കാണാൻ പറ്റും. എന്താ പറയുക, അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റാണ്. ഇതേപോലെ ഒരുപാട് സ്ഥലങ്ങളിലേക്കുള്ള യാത്രാ ബോട്ടുകൾ ഇങ്ങനെ ഉണ്ട്. അതിലെല്ലാം നിങ്ങൾക്ക് യാത്ര ചെയ്ത് വളരെ ബഡ്ജറ്റ് യാത്ര ചെയ്യാവുന്ന ഒരു പ്രദേശമാണ് ഈ ആലപ്പുഴയിലെ ഈ യാത്രാ ബോട്ടുകൾ.
ആലപ്പുഴയിലേക്ക് പോകുന്നത് ഈ ബോട്ടിൽ തന്നെയാണ്. നേരത്തെ താഴെ ഇരുന്ന താഴത്തെ ഡെക്കിലാണെങ്കിൽ ഇപ്പോൾ അപ്പർ ഡെക്ക് എടുത്ത് കുറച്ചുകൂടി വ്യൂ ഒക്കെ ഉണ്ടോ എന്നുള്ള കാഴ്ചപ്പാടിലാണ്. അത്ര വ്യൂ ഒന്നുമില്ല, എന്നാലും ഭംഗിയായിട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയിൽ നമുക്ക് സീ കുട്ടനാട് ആലപ്പുഴയും കൈനകരിയിലെയും കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ബഡ്ജറ്റ് യാത്രയാണ്. പറ.
ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ തിരിച്ചു പോവാം.
നേരത്തെ നമ്മൾ ബഡ്ജറ്റ് ആയിരുന്നു, വളരെ 46 രൂപയായുള്ളൂ. ഇവർക്ക് ടിക്കറ്റ് ഏതാണ്ട് പൂർണ്ണമായും ഫ്രീ ആയിരുന്നു. ഇപ്പം എനിക്ക് തോന്നുന്നു ഒരു സൈഡിൽ 60 രൂപയായിരിക്കും. അത് വലിയ ബഡ്ജറ്റ് യാത്രയായില്ലേ.
ഞങ്ങളുടെ ബോട്ട് യാത്രയായി കഴിഞ്ഞ് നമ്മൾ പുന്നമട കായലിലെ കാഴ്ചകളും കണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഹൗസ് ബോട്ടുകളുടെ ഒരു സംഗമ സ്ഥലമെന്ന് തന്നെ പറയാം. വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രദേശവും വളരെ മനോഹരമായിട്ടുള്ള ഒരു ദിവസവുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം മറക്കരുത്. അടുത്തൊരു സീനിക് വ്യൂമായി കണ്ടുമുട്ടുന്നവരെ arunraj സൈനിങ് ഓഫ്.